എങ്ങനെയാണ് ഓർമ്മകൾ നമ്മുടെ ബ്രെയിനിൽ രൂപീകരിക്കപ്പെടുന്നത്, അതെങ്ങനെയാണ് നിലനിൽക്കുന്നത് എന്നതിനെക്കുറിച്ചൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി ഇന്ന് പറയാൻ പോകുന്നത് ദീർഘനാളത്തേക്ക് ഒരു ഓർമ്മയെ എങ്ങനെ സൂക്ഷിച്ചു വെക്കാം എന്നതിനെക്കുറിച്ചാണ്. വളരെ സിമ്പിളായി കൂട്ടുകാരിത് മനസ്സിലാക്കണം. ഒന്നാമതായി, നമുക്ക് പുതുതായി ലഭിക്കുന്ന അറിവിനെക്കുറിച്ച് ചിന്തിക്കുക. Think about the information. ഒരു വിവരം ലഭിച്ചാൽ, ഇപ്പോൾ ബയോളജിയിലെ കണ്ണിനെ കുറിച്ചുള്ള പാഠമാണ് നിങ്ങൾ പഠിക്കുന്നതെങ്കിൽ ആ കണ്ണുമായി റിലേറ്റഡായി നിങ്ങളുടെ സ്വന്തം കണ്ണിനെക്കുറിച്ച് വിശാലമായി ആലോചിക്കുകയും ചിന്തിക്കുകയും ചെയ്യൽ നിർബന്ധമാണ്. എങ്കിൽ മാത്രമേ അതിനെ മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ എന്നാണ്. അപ്പൊ രണ്ടാമത്തത് അണ്ടർസ്റ്റാൻഡ് the information. എന്താണ് പറഞ്ഞത്, എന്തിനെക്കുറിച്ചാണ് പറഞ്ഞത്, ഈ ചങ്ങാതിക്കൊന്നും മനസ്സിലായില്ല എന്നൊക്കെ പറയാറില്ലേ? അങ്ങനെ പറയാതെ അതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കുക എന്നാണ്. കണ്ണിനെക്കുറിച്ചാണെങ്കിൽ കണ്ണിനെക്കുറിച്ച് ആഴത്തിൽ മനസ്സിലാക്കണം, അത്രയേ ഉള്ളൂ. മൂന്നാമത്തത് കാറ്റഗറൈസ് ചെയ്യുക എന്ന് പറയും. നമ്മൾ വ്യത്യസ്ത തരം പാട്ടുകൾ എത്ര പെട്ടെന്നാണ് ബൈഹാർട്ടാക്കുന്നത്. കാരണം അതിനെ നാടൻ പാട്ടായും മാപ്പിളപ്പാട്ടായും മറ്റ് യുഗ്മഗാനങ്ങളുമൊക്കെയായി നമ്മളതിനെ കാറ്റഗറൈസ് ചെയ്താണ് പഠിക്കുന്നത്. പെട്ടെന്ന് മെമ്മറിയിലേക്ക് ഓടിക്കയറുകയും ചെയ്യും. ഇപ്പോൾ ഒരു നാടൻ പാട്ടിന്റെ ശീലം കേൾക്കുമ്പോൾ ഉടനെ ആ നാടൻ പാട്ടിലേക്ക് നമ്മുടെ താളം കൂടെ എത്താനുള്ള ഒരു കാരണം എന്താണെന്ന് ചോദിച്ചാൽ അതിനെ കാറ്റഗറൈസ് ചെയ്ത് വെച്ചിരിക്കുന്നു എന്നതുകൊണ്ടാണ്. നാലാമത്തത് വിഷ്വലൈസ് ചെയ്യുക. നമുക്ക് കണ്ണിനെക്കുറിച്ചാണ് പഠിച്ചതെങ്കിൽ നമ്മളിങ്ങനെ നമ്മുടെ ഭാവനയിൽ ആ കണ്ണിനെക്കുറിച്ചുള്ള കാഴ്ചകളൊക്കെ കാണുമ്പോൾ വളരെ കൃത്യമായി നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലേക്ക് ഈ അറിവ് കയറും. ഇപ്പൊ തലച്ചോറിനൊരു കാര്യം മനസ്സിലായി, ഇയാൾ ഇതിനെക്കുറിച്ച് ചിന്തിക്കുകയും മനസ്സിലാക്കുകയും അത് ഭാവനയിൽ കൊണ്ടുവരികയും പ്രത്യേകമായി കാറ്റഗറൈസ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇത് ഓർത്തേ മതിയാവൂ എന്ന് ബ്രെയിനിന് പരിശീലനം ലഭിച്ചു കഴിഞ്ഞു. അത് ബ്രെയിൻ ദീർഘകാലത്തേക്ക് ഓർത്തു വെക്കുകയും ചെയ്യും. നോക്കൂ കൂട്ടുകാരെ, പുതുതായി നമ്മൾ എന്ത് പഠിക്കാൻ ശ്രമിച്ചാലും ഭയങ്കര ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നതിൻ്റെ കാരണം എന്താണ്? നേരത്തെ പഠിച്ച അറിവുകൾ നമ്മുടെ ഓർമ്മയിലില്ല, ഒന്നാമത്തത്. രണ്ടാമത്തത്, നമ്മൾ നേരത്തെ പഠിച്ച അറിവുകളുമായി നമ്മുടെ പുതിയ അറിവ് കണക്ട് ചെയ്യപ്പെടണം. അങ്ങനെ കണക്ട് ചെയ്യപ്പെട്ടെങ്കിൽ മാത്രമേ പുതിയ അറിവുകൾ പഴയ അറിവുകളുമായി ജോയിനായിട്ട് നമ്മുടെ മെമ്മറിയിലേക്ക് ഓടി വരികയുള്ളൂ. അതുകൊണ്ട് പഴയത് പഠിച്ചത് ഓർമ്മയിൽ ഉണ്ടാവണമെങ്കിൽ പുതിയതുമായി പുതിയ അറിവുകളുമായി കണക്ട് ചെയ്യണം എന്ന് ചുരുക്കം. അതുകൊണ്ടാണ് പല കുട്ടികളും പറയാറുണ്ട്, എനിക്ക് ഓർമ്മയിൽ നിൽക്കുന്നില്ല, എനിക്ക് ബുദ്ധിയില്ല, എനിക്ക് മറന്നു പോകുന്നു എന്നൊക്കെ പറയാൻ കാരണം അറിഞ്ഞല്ല പഠിക്കുന്നത്, മനസ്സിലാക്കിയല്ല പഠിക്കുന്നത്, പഠിച്ചതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല, അതിനെ ഭാവനയിൽ കണ്ട് ഒന്ന് വിഷ്വലൈസ് പോലും അവർ ചെയ്യുന്നില്ല എന്നതുകൊണ്ടാണ് ഇത്തരം അറിവുകൾ ഉണ്ടാവുന്നത് എന്ന് ചുരുക്കം. ഒരു ബോണസ് ടിപ്പോട് കൂടെ ഓർമ്മയുമായി ബന്ധപ്പെട്ട കാര്യം നമ്മൾ അവസാനിപ്പിക്കും. അടുത്ത വീഡിയോയിൽ മറവിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് പഠിക്കാം. ബോണസ് ടിപ്പ് ഇതാണ്: നിങ്ങൾ വെറുതെ റിപ്പീറ്റ് ചെയ്തത് കൊണ്ട് മാത്രം കാര്യമില്ല, ആവർത്തിച്ച് ആവർത്തിച്ച് ബ്രെയിനോട് പറയണം, ഇതെനിക്ക് ഓർത്തു വെക്കേണ്ട ഒരു അറിവാണ് എന്ന് ബ്രെയിനിനെ ബോധ്യപ്പെടുത്തുന്നത് വരെ അത് മെമ്മറി ഒരു ഓർമ്മയായി സ്വീകരിക്കുകയില്ല എന്ന് നമ്മൾ മനസ്സിലാക്കിയാൽ മതി. ഓക്കെ, അടുത്ത വീഡിയോയിൽ നമ്മൾ മറവിയെക്കുറിച്ച് വിശദമായി മനസ്സിലാക്കാൻ ശ്രമിക്കാം.